നമസ്തേ, എല്ലാ ദേവി ഭക്തന്മാർക്കും ആത്മാ പ്രണാമം. ജയ് ജഗദംബ. ശ്രീ ലളിത സഹസ്രനാമ പഠനത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതലുള്ള നാമങ്ങളുടെ സാമാന്യമായ അർത്ഥമാണ്. തൊള്ളായിരത്തി ഇരുപത്തിയാറാമത്തെ നാമം അനർഘ്യ കൈവല്യ പദദായിനി. അനർഘ്യ കൈവല്യ പദദായിനി. ചില പുസ്തകങ്ങളിൽ അനർഘ്യ കൈവല്യ ഫലദായിനി എന്നും കാണാം. പദദായിനി എന്നും ഫലദായിനി എന്നും ആ നാമത്തിന് പാഠഭേദങ്ങളുണ്ട്. പൊതുവെ അനർഘ്യ കൈവല്യ പദദായിനി എന്നുള്ളതാണ് കാണുന്നത്. അനർഘ്യമായി എന്ന് വെച്ചാൽ അത്യുത്തമമായിട്ട് ഇരിക്കുന്ന കൈവല്യ പദത്തെ, മോക്ഷപദത്തെ, ജീവൻ മുക്ത സ്ഥാനത്തെ ദാനം ചെയ്യുന്നവൾ, പദത്തെ നൽകുന്നവൾ എന്നുള്ളൊരർത്ഥത്തിലാണ് അനർഘ്യ കൈവല്യ പദദായിനി ഫലദായിനി എന്ന് പറയുക. അപ്പോൾ അനർഘ്യ കൈവല്യ പദം, കൈവല്യമാകുന്ന പദം നൽകുന്നവളെന്നും കൈവല്യമാകുന്ന ഫലത്തെ നൽകുന്നവളെന്നും അർത്ഥമുണ്ട്. അനർഘ്യ കൈവല്യ പദദായിനി. തൊള്ളായിരത്തി ഇരുപത്തി ഏഴാമത്തെ നാമം സ്തോത്രപ്രിയ. സ്തോത്രപ്രിയ, സ്തോത്രങ്ങളെ ഇഷ്ടപ്പെടുന്നവർ. നമസ്കാരം, ആശിസ്ത്, സിദ്ധാന്തോക്തി, പരാക്രമം, ഐശ്വര്യം, പ്രാർത്ഥന എന്നീ ആറ് ലക്ഷണങ്ങളോട് കൂടിയിരിക്കുന്ന സ്തുതിഗീതങ്ങളെയാണ് നമ്മൾ സ്തോത്രം എന്ന് പറയുന്നത്. അതായത് ഒരു സ്തോത്രം എന്ന് പറയുമ്പോൾ അതിലെ നമസ്കാരം, ആശിസ്, സിദ്ധാന്തോക്തി, പരാക്രമം, ഐശ്വര്യം, പ്രാർത്ഥന എന്നീ ആറ് ലക്ഷണങ്ങൾ കാണുന്നതാണ്. അങ്ങനെയുള്ള സ്തുതിഗീതമാണ് സ്തോത്രം എന്ന് പറയുക. അപ്പോൾ അങ്ങനെയുള്ള അതിനെപ്പറ്റി നമുക്ക് പിന്നീട് വിശദമായത് എന്തൊക്കെയാണെന്ന് പിന്നീട് വിശദമാക്കാം. അപ്പം അങ്ങനെയുള്ള സ്തോത്രങ്ങളെ, സ്തോത്രങ്ങളിൽ പ്രിയയായിരിക്കുന്ന ദേവി. തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സ്തുതിമയി. സ്തുതിമയി, സ്തുതികളുടെ സാരമായവൾ, ധാരാളമായ സ്തുതികളോട് കൂടിയവൾ എന്നർത്ഥം സ്തുതിമയി. തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ശ്രുതി സംസ്തുത വൈഭവ. ശ്രുതി സംസ്തുത വൈഭവ, ശ്രുതികളിൽ കീർത്തിക്കപ്പെടുന്ന മാഹാത്മ്യങ്ങളോട് കൂടിയവൾ. ശ്രുതികളാൽ, ശ്രുതിക്ക് വേദം എന്നൊരർത്ഥമുണ്ട്. അവ വേദങ്ങളാൽ സംസ്തുതമായി, സംസ്തുതം എന്ന വാക്കിന് നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടതായിരിക്കുന്ന വൈഭവ, വൈഭവത്തോടു കൂടിയവൾ. അതാണ് ശ്രുതി സംസ്തുത വൈഭവ എന്ന നാമത്തിൻ്റെ അർത്ഥം. ശ്രുതികളാൽ, വേദങ്ങളാൽ സംസ്തുതമായി നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടതായി ഇരിക്കുന്ന വൈഭവ, വൈഭവത്തോടു കൂടിയവൾ. അതായത് വേദസൂക്തങ്ങൾ കൊണ്ട് സ്തുതിക്കുന്നവളായിരിക്കുന്ന ദേവി.
തൊള്ളായിരത്തി മുപ്പത് മനസ്വിനി. മനസ്വിനി സ്വതന്ത്ര മനസ്സോടു കൂടിയവളായിരിക്കുന്ന ദേവി, ശ്രേഷ്ഠമായ മനസ്സോടു കൂടിയവളായ ദേവി, പതിവ്രതയായ ദേവി. ആ ദേവിയാണ് നമ്മൾ മനസ്വിനി മനസ്വിനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാനവതി. മാനവതി കീർത്തിയുള്ളവൾ, അപരാധികളായ ഭക്തന്മാരിലും പക്ഷപാതമുള്ളവൾ എന്നൊക്കെ ഒരർത്ഥമുണ്ട്. അപ്പം നമുക്കിവിടെ മാനവതി എന്ന് പറഞ്ഞാൽ കീർത്തിയുള്ളവൾ എന്നൊരർത്ഥം നമുക്ക് എടുക്കാം. തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മഹേശി. മഹേശി മഹേശനായ ശിവഭഗവാന്റെ പത്നി, ഭാര്യ, മഹേശന്റെ സ്ത്രീ, മഹേശന്റെ ഭാര്യ, ആ ദേവിയാണ് മഹേശി എന്ന് പറയുന്നത്. തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മംഗളാകൃതി. മംഗളാകൃതി മംഗളമായ ആകൃതിയോട് കൂടിയവൾ, മംഗളരൂപമായ ആകൃതിയോട് കൂടിയവൾ, മംഗളകരമായ അവസ്ഥാവിശേഷം തന്നെ ആകാരമായി രൂപമായി ഉള്ളവൾ, സ്വഭക്തന്മാർക്ക് മംഗളത്തെ നൽകുന്നവളായ ദേവി. അപ്പം മംഗളകരമായ ആകൃതിയോട് രൂപത്തോട് കൂടിയവളെന്നും സ്വഭക്തന്മാർക്ക് മംഗളത്തെ നൽകുന്നവളായ ദേവിയെന്നും ആ നാമത്തിനർത്ഥം പറയാം. മംഗലാകൃതി, മംഗളാകൃതി, ലാ മംഗലാകൃതി എന്നും പറയും, മംഗളാകൃതി എന്നും പറയും. തൊള്ളായിരത്തി മുപ്പത്തിനാല് വിശ്വമാത. വിശ്വമാത വിശ്വത്തിൻ്റെയും മാതാവായവൾ, വിശ്വത്തിൻ്റെ ജഗത്തിൻ്റെ മാതാവായിരിക്കുന്നവൾ, സർവ്വജഗത്തിൻ്റെയും അമ്മയായിരിക്കുന്ന ദേവിയെ വിശ്വമാത എന്ന് പറയുന്നു. തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജഗദ്ധാത്രി. ജഗദ്ധാത്രി ജഗത്തിനെ ധാത്രി ധരിക്കുന്നവൾ, താങ്ങി നിർത്തുന്ന സംരക്ഷിക്കുന്ന ശക്തി. ആ ജഗത്തിനെ ധരിക്കുന്നവളായ ദേവി, ജഗത്തിനെ താങ്ങി നിർത്തുന്നവളായ ദേവി, ജഗത്തിനെ സംരക്ഷിക്കുന്നവളായ ശക്തി, ആ പോറ്റമ്മയായ ദേവിയാണ് നമ്മൾ ജഗദ്ധാത്രി. ജഗത്തിനെ ധരിക്കുന്നവൾ, ജഗത്തിൻ്റെ മാതാവ് എന്നൊക്കെ അർത്ഥം നമുക്ക് പറയാം. തൊള്ളായിരത്തി മുപ്പത്തിയാറ് വിശാലാക്ഷി. വിശാലാക്ഷി വിസ്തൃതമായ വിശാലമായ അക്ഷികളോട് നയനങ്ങളോട് കൂടിയവൾ, അല്ലെങ്കിൽ വിടർന്ന കണ്ണുകളോട് കൂടിയവൾ, നിഷ്കളങ്ക സൗദ സൗന്ദര്യത്തെ പ്രകടമാക്കുന്ന കണ്ണുകളോട് കൂടിയവൾ, വിശാലങ്ങളായി വിസ്തീർണങ്ങളായിരിക്കുന്ന അക്ഷികളോട് നയനങ്ങളോട് കൂടിയവളായിരിക്കുന്ന ദേവി. തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വിരാഗിണി. വിരാഗിണി വൈരാഗ്യത്തോട് കൂടിയവൾ, വിരാഗിണി വൈരാഗ്യത്തോട് കൂടിയവളായ ദേവി, രാഗമില്ലാത്ത അവസ്ഥ, വൈരാഗ്യം അത് കൈവരിച്ചവളായ ദേവിയെ, രാഗപാശത്തെ കൈപ്പിടിയിലൊതുക്കിയവളായ ദേവിയെയും വിരാഗിണി എന്ന് പറയുന്നു. രാഗമില്ലാത്തവൾ, വൈരാഗ്യവതിയായ ദേവി. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ദേഷ്യം എന്നർത്ഥത്തിലല്ല, ഒന്നിനോടും ഒരു മമതാബന്ധമില്ലാത്ത വൈരാഗ്യാവസ്ഥയെ, ഒരു സന്യാസാവസ്ഥയെ, ലൗകിക ലൗകിക വസ്തുക്കളിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കുന്ന അതിൽ താല്പര്യമില്ലാത്തൊരവസ്ഥയാണ് നമ്മൾ വൈരാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ശത്രുതയല്ല വൈരാഗ്യമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഭൗതികമായ ഒന്നിലും താല്പര്യമില്ലാത്ത, ഒന്നിനോടും രാഗമില്ലാത്ത അവസ്ഥയുള്ള ദേവി, രാഗപാശത്തെ കൈപ്പിടിയിൽ ഒതുക്കിയവളായിരിക്കുന്ന ദേവി വിരാഗിണി. തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പ്രഗത്ഭ. പ്രഗത്ഭ സൃഷ്ടി തുടങ്ങിയ കർമ്മങ്ങളിൽ സമർത്ഥയായ ദേവി. എല്ലാവിധത്തിലുള്ള കാര്യനിർവഹണശേഷിയും അറിവും ഉത്സാഹവും ഉള്ളവളായ ദേവിയാണ് പ്രഗത്ഭ. സൃഷ്ടിയാദി കർമ്മങ്ങളിൽ പ്രൗഢയായ ദേവിയാണ് പ്രഗത്ഭ. തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് പരമോദാര. പരമോദാര അത്യുത്കൃഷ്ടമായ ഔദാര്യത്തോടു കൂടിയവൾ, അത്യുത്കൃഷ്ടമായ ഔദാര്യത്തോടു കൂടിയവൾ, ഉദാരശീലമുള്ളവൾ, പരമമായ ഉദാരശീലമുള്ളവളെയാണ് പരമോദാര എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പതാമത്തെ നാമം പരാമോദ. പരാമോദ പരമായി എന്ന് വെച്ചാൽ ഉത്കൃഷ്ടമായി, ഉത്കൃഷ്ടമായിട്ടിരിക്കുന്ന ആമോദത്തോട്, കീർത്തിയോട്, ആനന്ദത്തോട്, സന്തോഷത്തോട്, പരിമളത്തോട് അങ്ങനെ ഇരിക്കുന്ന ദേവിയാണ് പരാമോദ. പരാമോദ എന്ന് പറയാം. തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതാമത്തെ നാമം പരമോദാര എന്നും തൊള്ളായിരത്തി നാൽപ്പതാമത്തെ നാമം പരാമോദ എന്നുമാണ്. രണ്ടും സെയിം ആണെന്ന് തോന്നും, ചെറിയ വ്യത്യാസമുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പരമോദാര, പരമമായ ഉദാരശീലമുള്ളവൾ. തൊള്ളായിരത്തി നാൽപ്പത് പരാമോദ, പരമമായ ഉത്കൃഷ്ടമായ മോദം ആനന്ദമുള്ളവൾ എന്നാണ് അർത്ഥം. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മനോമയി. മനോമയി മനസ്സായി രൂപം കൊണ്ടവൾ, ശുദ്ധബ്രഹ്മത്തിൻ്റെ ആത്മസ്ഥാനമായിരിക്കുന്നത് കൊണ്ട് മനോമയി എന്ന് പറയുന്നു. അനന്യാം തസ്യതാം വിദ്ധി സ്പന്ദശക്തിയും മനോമയിയും എന്ന് പ്രമാണം. നമുക്കിവിടെ മനോമയി എന്ന് പറഞ്ഞാൽ സാമാന്യ അർത്ഥത്തിൽ മനസ്സായി രൂപം കൊണ്ടവൾ. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വ്യോമകേശി. വ്യോമകേശി, വ്യോമം എന്ന് പറഞ്ഞാൽ ആകാശം, കേശം എന്ന് വെച്ചാൽ തലമുടി. അപ്പോൾ ആകാശം, വ്യോമം എന്ന ആകാശം, കേശം മുടി ആയിട്ടുള്ളവൾ, അതായത് വിരാട് സ്വരൂപിണിയായിരിക്കുന്ന ദേവി. അപ്പോൾ ആകാശം തലമുടിയായിട്ടുള്ളവളെന്നും വിരാട് സ്വരൂപിണിയായിരിക്കുന്ന ദേവിയെന്നും, ഇനി വ്യോമകേശൻ എന്ന് പറയുന്നത് പരമശിവൻ്റെ ഒരു പര്യായമാണ് വ്യോമകേശൻ. അങ്ങനെ വ്യോമകേശനായ ശിവൻ്റെ പത്നിയായ ദേവിയെ വ്യോമകേശി എന്ന് പറയുന്നു. വ്യോമങ്ങൾ തന്നെ കേശങ്ങളായിട്ടുള്ള വിരാട് രൂപ എന്നർത്ഥം വ്യോമകേശി. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വിമാനസ്ഥ. വിമാനസ്ഥ വിമാനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നൊരർത്ഥമാണ് അതിനുള്ളത്. മാനം എന്നുള്ളതിന് അളവ് എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ അളക്കപ്പെടാനാവാത്തതിൽ ബ്രഹ്മത്തിൽ നിലകൊള്ളുന്നവളായ ശക്തി, ആ ദേവിയാണ് വിമാനസ്ഥ എന്ന് പറയുന്നത്.
സൃഷ്ട്യാദികളുടെ മാതൃകയായി വിമാനത്തിലിരുന്ന് ത്രിമൂർത്തികൾക്ക് മായാബ്രഹ്മാണ്ടത്തെ കാട്ടിക്കൊടുക്കുന്നവൾ. വിമാനങ്ങളിൽ എന്ന് വെച്ചാൽ വിശിഷ്ടങ്ങളായ പ്രമാണങ്ങളിൽ ധർമ്മരൂപേണ സ്ഥിതി ചെയ്യുന്നവൾ എന്നൊക്കെ പല അർത്ഥങ്ങൾ നമുക്കിവിടെ കാണാം. അപ്പോൾ വിമാനസ്ഥാനം നമ്മൾ പൊതുവേ പറയുമ്പോൾ അളക്കപ്പെടാനാവാത്തതിൽ ബ്രഹ്മത്തിൽ നിലകൊള്ളുന്നവളായ ശക്തി. മാനം എന്ന് പറയുമ്പോൾ അളവ്, വിമാനം എന്ന് പറഞ്ഞാൽ അളക്കപ്പെടാനാവാത്തത്. അളക്കപ്പെടാനാവാത്ത എന്തിൽ? ബ്രഹ്മത്തിൽ നിലകൊള്ളുന്നവളായ ശക്തിയാണ് വിമാനസ്ഥ എന്ന് പറയുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വജ്രിണി. വജ്രിണി വജ്രായുധത്തെ ധരിച്ചവളായ ദേവി. വജ്രിയുടെ, മറ്റൊരർത്ഥത്തിൽ വജ്രിയുടെ, അതായത് ഇന്ദ്രൻ്റെ പത്നി, വജ്രധാരിണി, വജ്രരത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവൾ എന്നൊക്കെ പല അർത്ഥങ്ങളുണ്ട്. നമുക്ക് പൊതുവെ വജ്രിണി എന്ന് പറയുമ്പോൾ വജ്രായുധത്തെ ധരിച്ചവൾ എന്നർത്ഥം എടുക്കാം. തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വാമകേശി. വാമകേശി വാമകരുടെ, അതായത് ദക്ഷൻ തുടങ്ങിയിരിക്കുന്ന പ്രജാപതിമാരുടെ ഈശ്വരി. വാമകേശ്വര തന്ത്രം എന്നൊരു തന്ത്രമുണ്ട് തന്ത്രശാസ്ത്രത്തിൽ. അങ്ങനെയുള്ള വാമകേശ്വര തന്ത്രത്തിൻ്റെ രൂപമായിട്ടുള്ളവൾ. ദേവിക്ക് പരമമായ പ്രാധാന്യം നൽകുന്ന തന്ത്രമാണ് വാമകേശ്വര തന്ത്രം എന്ന് പറയും. അപ്പം നമുക്ക് വാമകേശതന്ത്ര രൂപിണി എന്നൊരർത്ഥത്തിൽ നമുക്കെടുക്കാം. വാമകരുടെ, ദക്ഷൻ മുതലായ പ്രജാപതിമാരുടെ ഈശ്വരിയായിട്ടുള്ളവളെന്നും അർത്ഥം ചിന്തിക്കാം. വാമകേശ്വരി, വാമകേശ്വരി. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പഞ്ചയജ്ഞപ്രിയ. പഞ്ചയജ്ഞപ്രിയ അധ്യയനം, തർപ്പണം, ഹോമം, ബലി, അതിഥിപൂജനം. ഇതാണ് പഞ്ചയജ്ഞങ്ങൾ എന്ന് പൊതുവെ പറയുന്നത്. അധ്യയനം, തർപ്പണം, ഹോമം, ബലി, അതിഥിപൂജനം, അങ്ങനെയുള്ള പഞ്ചയജ്ഞങ്ങളിൽ പ്രിയയായുള്ളവൾ. പഞ്ചമഹായജ്ഞങ്ങളെന്ന് പറഞ്ഞ് വേറൊരു ഇതുണ്ട്. ഇത് അതല്ല നമ്മൾ പറയുക, പഞ്ചയജ്ഞങ്ങളിൽ പ്രിയയായിട്ടുള്ളത്. നമുക്ക് അതിനെപ്പറ്റി പിന്നീട് വളരെ വിശദമായിട്ട് നമുക്ക് പഠിക്കാം. ഇനി അതിന് സംസ്കൃത ഭാഷയിൽ തന്നെ അഭിഗമനം, ഉപദാനം, ഇജ്യ, സ്വാധ്യായം, യോഗം എന്നീ പഞ്ചയജ്ഞങ്ങളിൽ പ്രിയമുള്ളവളെന്ന് സംസ്കൃത ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ അതിനെ പറയാറുണ്ട്. അഞ്ച് യജ്ഞങ്ങൾ പലതും അഞ്ച് യജ്ഞങ്ങളായിട്ട് കൂട്ടാറുണ്ട്. നമുക്കിതിൽ ഏത് വേണമെങ്കിലും എടുക്കാം. അതായത് പഞ്ചയജ്ഞങ്ങളിൽ പ്രിയയായ ദേവി എന്ന് നമ്മൾ അർത്ഥം ചിന്തിക്കുക ഇപ്പോൾ. അടുത്തത് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പഞ്ചപ്രേതമഞ്ചാതിശായിനി. പഞ്ചപ്രേതമഞ്ചാതിശായിനി. ബ്രഹ്മമയം, വിഷ്ണുമയം, രുദ്രമയം, ഈശ്വരമയം എന്നീ നാല് മഞ്ചപാദങ്ങളും സദാശിവമയമായ മഞ്ചഫലകവുമുള്ളതായ മഞ്ചത്തിൽ ശയിക്കുന്നവൾ. അഞ്ചു ഘടകങ്ങൾക്ക് യഥാക്രമം സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹാദി ശക്തികൾ എന്ന് നമ്മൾ പൊതുവെ ദേവീ സാന്നിധ്യം കൊണ്ട് ഭവിക്കുന്നു എന്ന് നമ്മൾ പൊതുവെ പറയും. കുറച്ച് ഡീപ്പായി പറയേണ്ട ഒരു സബ്ജക്റ്റാണ്. നമുക്ക് സാമാന്യമായിട്ട് പറഞ്ഞാൽ പഞ്ചമായി വിസ്തൃതമായിരിക്കുന്ന പ്രേതനാകുന്ന, പ്രേതനാകുന്ന എന്ന് പറഞ്ഞാൽ ശക്തി തത്വ സമീപ വർത്തിയായ സദാശിവനാകുന്ന മഞ്ചത്തിൽ, പീഠത്തിൽ അതിശയിക്കുന്നവൾ, ഇരിക്കുന്നവൾ എന്നൊരർത്ഥത്തിൽ നമ്മൾ എടുക്കുക. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തിയെട്ട് പഞ്ചമി. പഞ്ചമി പഞ്ചമനായ സദാശിവൻ്റെ പത്നി. പഞ്ചമനായ സദാശിവൻ്റെ പത്നിയാണ് പഞ്ചമി എന്ന് പറയുന്നത്. ബ്രഹ്മാദികളിൽ അഞ്ചാമനാണ് സദാശിവൻ എന്ന് പറയും. ആ സദാശിവൻ്റെ പത്നിയായ ദേവിയെ പഞ്ചമി എന്ന് പറയും. അടുത്ത നാമം പഞ്ചഭൂതേശി. പഞ്ചഭൂതേശി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് പഞ്ചഭൂതങ്ങൾക്കും നാഥയായുള്ളവൾ. ഭൂ, അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം, ഇതാണ് പഞ്ചഭൂതങ്ങൾ. ആ പഞ്ചഭൂതങ്ങൾക്കും ഈശ്വരിയായവൾ. ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചത്, ഉണ്ടായത്. പഞ്ചഭൂതങ്ങൾക്കും കാരണഭൂതയായ ദേവിയും. ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പും നമ്മുടെ നിലനിൽപ്പും പഞ്ചഭൂതങ്ങളിൽ നിലകൊള്ളുന്നതാണ്. അപ്പോൾ ആ പഞ്ചഭൂതങ്ങളുടെ ഈശ്വരിയാണ് അമ്മ ലളിതാംബിക. ആ ദേവിയെ പഞ്ചഭൂതേശി, പഞ്ചഭൂതേശി, പഞ്ചഭൂതങ്ങളുടെ ഈശ്വരി എന്നർത്ഥം. തൊള്ളായിരത്തി അൻപത് പഞ്ചസംഖ്യോപചാരിണി. പഞ്ചസംഖ്യോപചാരിണി, അഞ്ച് ഉപചാരങ്ങളോട്, അഞ്ച് ഉപചാരങ്ങളോട്. അതായത് നമ്മളൊരു പൂജ ചെയ്യുമ്പോൾ ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം എന്നിവയാലാണ് നമ്മൾ ഉപചാരം ചെയ്യുന്നത്. പൂജാദികളിലൊക്കെ, പൂജാതിക്രിയകളിലൊക്കെ ഉപചാരങ്ങളുണ്ട്. ഉപചാര പൂജ, പഞ്ചോപചാര പൂജ എന്ന് നമ്മൾ പൊതുവേ പറയും. അങ്ങനെയുള്ള ഉപചാര പൂജകളിൽ ഉപചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടുന്നവളായ ദേവി പഞ്ചസംഖ്യോപചാരിണി. പഞ്ചസംഖ്യോപചാരിണി. ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം എന്നിവയാൽ ഉപചാരം ചെയ്യപ്പെടുന്നവൾ, പൂജിക്കപ്പെടുന്നവൾ. തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ശാശ്വതി. ശാശ്വതി, ശാശ്വതയായവൾ, നിരന്തരമായി ഉപാസിക്കപ്പെടുന്നവൾ, നിത്യയായവൾ, അതാണ് ശാശ്വതി, ശാശ്വതമായത്. തൊള്ളായിരത്തി അൻപത്തിരണ്ട് ശാശ്വത ഐശ്വര്യ. ശാശ്വത ഐശ്വര്യ, ശാശ്വതമായി നിത്യമായിരിക്കുന്ന ഐശ്വര്യത്തോടു കൂടിയവൾ, അതാണ് ശാശ്വത ഐശ്വര്യ. തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ശർമ്മദ. ശർമ്മദ, ശർമ്മദ എന്ന് പറഞ്ഞാൽ, ശർമ്മം എന്ന് പറഞ്ഞാൽ സുഖം, സുഖത്തെ നൽകുന്നവളായ ദേവി. ശർമ്മദ, സുഖത്തെ ദാനം ചെയ്യുന്നവൾ ചെയ്യുന്നവൾ ശർമ്മദ.
തൊള്ളായിരത്തി അൻപത്തിനാല് ശംഭുമോഹിനി, ശംഭുവിനെ മോഹിപ്പിക്കുന്നവൾ, ശംഭുമായായ ദേവി, ശംഭു ശിവനെ മോഹിപ്പിക്കുന്നവൾ എന്നർത്ഥം. കാമദേവനെ സ്വനേത്രത്തിൻ്റെ അഗ്നിയാലരിച്ച കാമേശ്വരനെ പോലും മോഹിപ്പിക്കുന്നവളാണ് ദേവി എന്ന് പറയും. അതാണ് ശംഭുമോഹിനി. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ധര. ധര ധര എന്ന് പറഞ്ഞാൽ ഭൂരൂപ, ഭൂമിയുടെ രൂപ, ഭൂമി രൂപം കൈക്കൊണ്ടവൾ, സർവതും ധരിക്കുന്നവൾ, ജഗത്തിനെ ധരിക്കുന്നവൾ എന്നൊക്കെയുള്ള അർത്ഥം അതിനുണ്ട്. ധര ധര. തൊള്ളായിരത്തി അൻപത്തിയാറ് ധരസുത. ധരസുത, ധരൻ എന്ന് പറഞ്ഞാൽ ഹിമവാൻ, ഹിമവാന്റെ മകൾ, ഭൂമിസുതയായ സീതാദേവിയായി ഭവിച്ചവളെന്നും പൊതുവെ അർത്ഥം നമ്മൾ പറയാറുണ്ട്. ഹിമവൽ പുത്രി അല്ലേ, ശൈലപുത്രി, ഹൈമവതി എന്നൊക്കെ ദേവിയെ പറയും. ധരസുത, ധരസുത, ഹിമവൽ പുത്രി, ധരൻ ഹിമവാൻ, ഹിമവാന്റെ മകൾ ധരസുത. തൊള്ളായിരത്തി അൻപത്തിയേഴ് ധന്യ. ധന്യ കൃതാർത്ഥ, കൃതാർത്ഥയായിരിക്കുന്ന ദേവി, കൃതാർത്ഥയായവളായിരിക്കുന്ന ദേവിയെ ധന്യ എന്ന നാമത്തിൽ പറയുന്നു. തൊള്ളായിരത്തി അൻപത്തി എട്ടാമത്തെ നാമം ധർമ്മിണി, ധർമ്മനിഷ്ഠയോട് കൂടിയവൾ, ആ ദേവിയെ ധർമ്മിണി ധർമ്മിണി എന്ന് പറയുന്നു. തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ധർമ്മവർദ്ധിനി. ധർമ്മവർദ്ധിനി, ധർമ്മത്തെ അഭിവൃദ്ധിപ്പെടുന്നവളായ അഭിവൃദ്ധിപ്പെടുത്തുന്നവളായിരിക്കുന്ന ദേവി, ധർമ്മത്തെ വർദ്ധിപ്പിക്കുന്നവൾ, ധർമ്മത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നവൾ. ജിതേന്ദ്രിയത്വം, ഇന്ദ്രിയങ്ങളെ ജയിക്കാനുള്ള കഴിവ്, ശൗചം, മാംഗല്യം, ഭക്തി മുതലായ മനുഷ്യജീവിതത്തിലെ ധർമ്മങ്ങളെ വർദ്ധിപ്പിക്കുന്നവളാണ് ദേവി എന്ന് അർത്ഥം. ധർമ്മവർദ്ധിനി. തൊള്ളായിരത്തി അറുപത് ലോകാതീത. ലോകാതീത, ഇന്ദ്രലോകം മുതൽ വിഷ്ണുലോകം വരെയുള്ള ലോകങ്ങളെ അതിക്രമിച്ച് മഹാകൈലാസത്തിൽ വസിക്കുന്നവളായ ദേവി. ആ ദേവിയെ നമ്മൾ ലോകാതീത, എല്ലാ ലോകങ്ങൾക്കും ഉപരിയായവൾ, ലോകാതീത. തൊള്ളായിരത്തി അറുപത്തൊന്ന് ഗുണാതീത. ത്രിഗുണാത്മികയായിരിക്കുമ്പോഴും ദേവി എല്ലാ ഗുണങ്ങൾക്കും അതീതയാണ്. ഗുണങ്ങളെ അതിക്രമിച്ചിരിക്കുന്നവളായ ദേവി ഗുണാതീത. തൊള്ളായിരത്തി അറുപത്തിരണ്ട് സർവാതീത. സർവാതീത, എല്ലാറ്റിനും ഉപരിയായവൾ, എല്ലാറ്റിനും ഉപരിയായവളെയാണ് സർവാതീത എന്ന് പറയുക. ശബ്ദങ്ങളെയെല്ലാം അതിക്രമിച്ച് ആത്മരൂപിണിയായിരിക്കുന്നവളെന്നും അർത്ഥം സർവാതീത. തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ശമാത്മിക. ശമാത്മിക, ശം അഥവാ സുഖം, ആത്മസ്വരൂപമായിട്ടുള്ളവൾ, ശമം അഥവാ ശാന്തി സ്വരൂപമായവൾ എന്നും അർത്ഥം ശമാത്മിക.
അടുത്ത നാമം തൊള്ളായിരത്തി അറുപത്തിനാല് ബന്ധൂക കുസുമ പ്രഖ്യ. ബന്ധൂക കുസുമ പ്രഖ്യ. ബന്ധൂകം എന്ന വൃക്ഷത്തിൻ്റെ, ബന്ധൂക വൃക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ വേങ്ങ എന്ന് പറയുന്നൊരു വൃക്ഷമുണ്ട്, വേങ്ങ. അതിൻ്റെ മഞ്ഞ കലർന്ന കടും ചുവപ്പ് പൂക്കൾ പോലെ കാന്തിയുള്ളവൾ. അപ്പോൾ വേങ്ങ വൃക്ഷത്തിൻ്റെ പൂ, ആ പൂവിൻ്റെ നിറം എന്താ? മഞ്ഞ കലർന്ന കടും ചുവന്ന ചുവപ്പ് പൂക്കൾ പോലെയാണ് അതിരിക്കുക, വേങ്ങമരത്തിൻ്റെ പുഷ്പം. അപ്പം അതിൻ്റെ കാന്തിയുള്ളവളായിരിക്കുന്ന ദേവി, അതായത് വങ്കദേശത്തിൽ പ്രസിദ്ധമായ ബന്ധൂക മഹാവൃക്ഷത്തിൻ്റെ കുസുമത്തിൻ്റെ പൂക്കളുടെ പ്രഖ്യ പോലെയുള്ള കീർത്തിയോട് കൂടിയവളായിരിക്കുന്ന ദേവി. അതായത് എന്ന് വെച്ചാൽ ഒരു ചുവന്ന മഞ്ഞ കലർന്ന ഒരു ചുവന്ന കാന്തിയോട് കൂടിയവൾ, സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. അതാണ് ബന്ധൂക കുസുമപ്രഖ്യ. തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ബാല. ബാല എപ്പോഴും ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയായി കളിച്ചുകൊണ്ടിരിക്കുന്ന ബാലാംബികയായിരിക്കുന്നവൾ, കുമാരിയായിരിക്കുന്ന ദേവി ബാല, ബാലാംബികാരൂപയായിരിക്കുന്ന ദേവി. തൊള്ളായിരത്തി അറുപത്തി ആറ് ലീലാവിനോദിനി. ലീലാവിനോദിനി ജഗൽ സൃഷ്ട്യാദി ലീലകളെ കൊണ്ട് സന്തോഷിക്കുന്നവളായ ദേവി, സ്വലീലകളിൽ വിനോദിക്കുന്നവളായ ദേവിയാണ് ലീലാവിനോദിനി, ലീലാവിനോദിനി എന്ന് വർണ്ണിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് സുമംഗലി. സുമംഗലി ശോഭനവും മംഗളകരവുമായ നിലയെ കൈവരിച്ചവൾ, ശോഭനവും മംഗളകരവുമായ നിലയെ കൈവരിച്ചവൾ, പതിയോട് ഭർത്താവോട് കൂടിയവൾ അല്ലെ, സുമംഗലി അല്ലേ, ദീർഘസുമംഗലി ഭവാന്നൊക്കെ നമ്മൾ അനുഗ്രഹം കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? ശോഭനമായ മംഗലത്തോടു കൂടിയവൾ, ദീർഘമായ ഭർത്തൃസുഖം അനുഭവിക്കാൻ പ്രാപ്തയായിരിക്കുന്നവൾ, ആ മംഗല്യ സൗഭാഗ്യത്തോടു കൂടിയവൾ, നീണ്ട അല്ലെങ്കിൽ ദീർഘനാളത്തെ മംഗല്യ സൗഭാഗ്യത്തോടു കൂടിയവളായ ദേവിയെ സുമംഗലി എന്ന് പറയുന്നു. തൊള്ളായിരത്തി അറുപത്തെട്ട് സുഖകരി. സുഖകരി സുഖത്തെ ചെയ്യുന്നവൾ, സുഖത്തെ നൽകുന്നവൾ. സുഖം, മോക്ഷസുഖം, ഭൗതിക സുഖവും ആത്മസുഖവും. ഏറ്റവും വലിയ സുഖം മോക്ഷമാകുന്ന സുഖമാണ്, അതിനെ നൽകുന്നവളായ ദേവി. തൊള്ളായിരത്തി അറുപത്തൊമ്പത് സുവേഷാഢ്യ. സുവേഷാഢ്യ. സുവേഷാഢ്യ എന്ന് പറഞ്ഞാൽ ശോഭന വേഷത്തോടു കൂടിയവൾ, ശോഭനമായ വേഷങ്ങളാൽ ആഢ്യയായവൾ, സുവേഷാഢ്യ, സുവേഷാഢ്യ. തൊള്ളായിരത്തി എഴുപത് സുവാസിനി. സുവാസിനി ശോഭനമായി വസിക്കുന്നവൾ. ആ ദേവിയാണ് സുവാസിനി, ശോഭനയായി ശോഭനമായി വസിക്കുന്നവൾ, എല്ലാ കാലവും സ്വപതിയോടൊപ്പം ജീവിക്കുന്നവളായ ദേവി. ആ ദേവിയെ സുവാസിനി. ഇനി നല്ല സുഗന്ധത്തോടു കൂടിയവളെയും സുവാസിനി എന്നാണ് പറയുക. തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സുവാസ്യന്യർച്ചനപ്രീത. സുവാസിന്യർച്ചനപ്രീത സുവാസിനികളുടെ അർച്ചനയിൽ പ്രസാദിക്കുന്നവൾ, സുവാസിനികളെ അർച്ചിക്കുന്നതിനാൽ പ്രസാദിക്കുന്നവൾ എന്നർത്ഥം. സുവാസിന്യർച്ചനപ്രീത, സുവാസിന്യർച്ചനപ്രീത. തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അശോഭന, അശോഭന ആപാദചൂടം അല്ലെങ്കിൽ കേശാദിപാദം ശോഭനമായിട്ടുള്ളവൾ, സുന്ദരിയായിട്ടുള്ളവൾ, ആശോഭന, ആശോഭന. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ശുദ്ധമാനസ, ശുദ്ധമാനസ ശുദ്ധമായ മനസ്സോടുകൂടിയവൾ, ശുദ്ധമായ മനസ്സോടുകൂടിയവൾ, മനോമാലിന്യങ്ങളില്ലാത്തവൾ, ശുദ്ധമാനസ. തൊള്ളായിരത്തി എഴുപത്തിനാല് ബിന്ദു തർപ്പണ സന്തുഷ്ട, ബിന്ദു തർപ്പണ സന്തുഷ്ട സർവാനന്ദമയ ചക്രം അഥവാ ശ്രീചക്രത്തിൻ്റെ ബിന്ദുസ്ഥാനത്ത് ചെയ്യുന്നതായ തർപ്പണത്താൽ സന്തോഷിക്കുന്നവളായ ദേവി. ആ ദേവിയെ ബിന്ദു തർപ്പണ സന്തുഷ്ട എന്ന് പറയുന്നതൊക്കെ ഒരുപാട് സൂക്ഷ്മാർത്ഥത്തിൽ വിവരിക്കാനുണ്ട്. എന്താണ് ശ്രീചക്രം, അതിലെ സർവാനന്ദമയ ചക്രം, അതിൻ്റെ ബിന്ദുസ്ഥാനമൊക്കെ നമുക്ക് അടുത്ത ഘട്ടത്തിൽ വിവരിച്ച് പഠിക്കാം. ബിന്ദുതർപ്പണ സന്തുഷ്ട. തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പൂർവജ, പൂർവജ സർവപ്രപഞ്ച പ്രതിഭാസങ്ങൾക്കും മുന്നേ ആവിർഭവിച്ചവളായ ദേവി, ആ ഒരർത്ഥമുണ്ട്. ഇനി കിഴക്ക്, പൂർവത്തിൽ ഉദിക്കുന്നവൾ, കിഴക്കുദിക്കുന്നവൾ, പ്രകാശസ്വരൂപിണിയായിരിക്കുന്ന ദേവി, മുമ്പിൽ ജനിച്ചവളായിരിക്കുന്ന ദേവി. അഹസ്മി പ്രഥമജ ഋതസ്യ എന്ന് ശ്രുതി പറയുന്നു. തൊള്ളായിരത്തി എഴുപത്തിയാറ് ത്രിപുരാംബിക, ത്രിപുരാംബിക അഷ്ടചക്രേശ്വരി. ത്രിപുരങ്ങൾ, ജാഗ്രത്, സ്വപ്ന, സുഷുപ്ത്യ അവസ്ഥകൾ എന്നൊക്കെ പറയും. നമുക്കത് വിവരിക്കാം. ത്രിപുരങ്ങൾക്കും ഭൂ, ഭുവ, സ്വ, ഭൂലോകം, ഭുവർലോകം, സ്വർലോകങ്ങൾക്കും അമ്മ. അതാണ് മൂന്ന് ലോകം. ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന്. ത്രിപുരാംബിക, മൂന്ന് പുരങ്ങൾക്കും അമ്മയായവൾ. ഭൂലോകം, ഭുവർലോകം, സ്വർലോകം. ഇനി ശ്രീചക്രത്തിലെ എട്ടാമത്തെ ചക്രത്തിൽ ത്രിപുരാംബ എന്ന ദേവതാരൂപം കൈക്കൊണ്ടവളായ ദേവിയെയും ത്രിപുരാംബിക എന്നാണ് പറയുക. തൊള്ളായിരത്തി എഴുപത്തിയേഴ് ദശമുദ്രാ സമാരാധ്യ, ദശമുദ്രാ സമാരാധ്യ, ദശമുദ്രകളാലും ആരാധിക്കപ്പെടുന്നവൾ. ശ്രീചക്രത്തില് നവാരണ നവാവരണ പൂജ അതിൽ നിർവഹിക്കുന്ന സംക്ഷോഭിണി മുതലായിരിക്കുന്ന ഒൻപത് മുദ്രകളും, അതായത് ശ്രീചക്രത്തിൽ നമ്മൾ നവാവരണ പൂജ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പം അതിൽ സംക്ഷോഭിണി തുടങ്ങിയിരിക്കുന്ന ഒമ്പത് മുദ്രകളും അവയുടെ സമഷ്ടിയായ ത്രിഖണ്ഡ എന്ന മുദ്രയുമുണ്ട്. അതാണ് ദശമുദ്രകൾ എന്ന് പറയുക. സംക്ഷോഭിണി മുതലായിരിക്കുന്ന ഒമ്പത് മുദ്രകൾ, അവയുടെ എല്ലാം സമഷ്ടിയായിരിക്കുന്ന ത്രിഖണ്ഡ എന്ന മുദ്രയുണ്ട്. അതാണ് ദശ. ദശം എന്ന് വെച്ചാൽ പത്ത് മുദ്രകളാണ്. അപ്പം ദശമുദ്രകളാലും ആരാധിക്കപ്പെടുന്നുള്ളൂ. അതൊക്കെ ശ്രീവിദ്യാ രഹസ്യമാണ്. ഷോഡശാക്ഷരി പൂജയിലൊക്കെ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് അടുത്ത ഘട്ടത്തിൽ വിവരിക്കാം. അപ്പം ദശമുദ്രാ സമാരാധ്യ, പത്ത് മുദ്രകളെ കൊണ്ട് ആരാധിക്കപ്പെടുന്നവളായ ദേവിയെ ആണ് നമ്മൾ എന്തെന്ന് പറയുക? ദശമുദ്രാ സമാരാധ്യ. തൊള്ളായിരത്തി എഴുപത്തെട്ട് ത്രിപുരാശ്രീ വശങ്കരി. ത്രിപുരാശ്രീ വശങ്കരി, ത്രിപുരാശ്രീ പഞ്ചമചക്രേശിയായ ദേവിയാണ് ത്രിപുര ശ്രീ വശങ്കരി എന്ന നാമത്തിൽ നമ്മൾ വർണ്ണിക്കുന്നത്. ഇത് കുറേ കൂടി ആ ഇതിലൊക്കെ അവസാനത്തേക്ക് നമ്മൾ വരുമ്പോൾ മൊത്തം ശ്രീചക്രരാജ യോഗ രഹസ്യമാണ് ഇതിൻ്റെ അകത്ത് വർണ്ണിക്കുന്നത്. നമുക്ക് അടുത്ത ഘട്ടത്തിൽ വളരെ വിശദമായിട്ട് പറയാം. സർവാർത്ഥ സാധകമെന്ന അഞ്ചാമത്തെ ചക്രമുണ്ട്. ആ ചക്രത്തിലെ ദേവിയായ ത്രിപുരാശ്രീയെ വശമാക്കിയിട്ടുള്ളവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ത്രിപുരാ ശ്രീ വശങ്കരി. തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജ്ഞാനമുദ്ര. ജ്ഞാനമുദ്ര, ജ്ഞാനത്തിൽ ആനന്ദിക്കുന്നവൾ, ജ്ഞാനമുദ്രയെ ധരിച്ചവളായ ദേവി, ആ ദേവിയെ ജ്ഞാനമുദ്ര എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. തൊള്ളായിരത്തി എൺപത് ജ്ഞാനഗമ്യ. ജ്ഞാനഗമ്യ, ജ്ഞാനം കൊണ്ട് പ്രാപിക്കപ്പെടാവുന്നവൾ, അല്ലെ, ജ്ഞാനത്താൽ മാത്രം എത്തിപ്പെടാവുന്ന പദത്തിലുള്ളവളായ ദേവിയെ ജ്ഞാനഗമ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ തൊള്ളായിരത്തി എൺപത് വരെയുള്ള നാമങ്ങളുടെ സാമാന്യമായിരിക്കുന്ന അർത്ഥമാണ്. അപ്പോൾ നമുക്കതൊന്ന് ചൊല്ലി നോക്കാം. തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതൽ അനർഘ്യകൈവല്യപദദായിനി സ്തോത്രപ്രിയാ സ്തുതിമയീ ശ്രുതിസംസ്തുതവൈഭവ മനസ്വിനി മാനവതി മഹേശീ മംഗളാകൃതി വിശ്വമാധാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭാ പരമോദാര പരാമോദാ മനോമയി വ്യോമകേശീ വിമാനസ്ഥാ വജ്രിണീ വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാധിശായിനി പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതീ ശാശ്വതൈശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി ധരാധരസുധാധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക ബന്ധൂകകുസുമപ്രഖ്യാ ബാലാലീലാ വിനോദിനി സുമംഗലീ സുഖകരി സുവേഷാഢ്യാ സുവാസിനി സുവാസിന്യർച്ചന പ്രീത അശോഭന ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക ദശമുദ്രാ സമാരാധ്യ ത്രിപുരാ ശ്രീവശങ്കരി ജ്ഞാനമുദ്രാ ജ്ഞാനഗമ്യ. തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതൽ തൊള്ളായിരത്തി എൺപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥം നമ്മൾ പഠിച്ചു പൂർത്തിയാക്കി. ഏതാണ്ട് ലളിത സഹസ്രനാമ പഠനത്തിൻ്റെ അവസാന ക്ലാസ്സുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുത്ത ക്ലാസ്സോടുകൂടി നമ്മൾ ഇപ്പോൾ തൊള്ളായിരത്തി എൺപത് നാമങ്ങൾ പൂർത്തിയാക്കി, ഇനി ഇരുപത് നാമങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ശ്രീ ലളിതാ സഹസ്രനാമ പഠനം പൂർണ്ണമാക്കും. ഓം ശ്രീ ലളിതാംബികായേ നമഃ.